കേന്ദ്ര സർക്കാർ അസംഘടിത തൊഴിലാളികളുടെ ലിസ്റ്റിൽ വിവാഹ ഏജന്റുമാരെയും വിവാഹ ഏജൻസികളെയും ഉൾപ്പെടുത്തണമെന്ന് കേരള state marriage bureau and agents association Kannur ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
വിവാഹ ഏജന്റുമാരെയും വിവാഹ ഏജൻസികളെയും അസംഘടിത തൊഴിലാളികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കിട്ടുന്നതിന് പ്രധാനമന്ത്രിക്കും കേന്ദ്ര തൊഴിൽ മന്ത്രിക്കും നിവേദനം നൽകി. കണ്ണൂർ റെയിൻബോ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന കണ്ണൂർ ജില്ലാ കൺവെൻഷൻ സംഘടനയുടെ ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് റഷീദ് കവ്വായി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി എൻ നിശാന്ത് സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് കൊഴുമ്മൽ കൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷതയും വഹിച്ചു. സംഘടനയുടെ സ്ഥാപക നേതാവും രക്ഷാധികാരിയുമായ കെ ഡി ജോൺസൺ കുടിയാൻമല മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന മെമ്പർമാരെ ആദരിച്ചു. ആശംസ നേർന്ന് സംസ്ഥാന സെക്രട്ടറി കെ എം രവീന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോയി കാപ്പിൽ, സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ ശൈലജ സുരേഷ്, സി അംബുജാക്ഷൻ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വിൻസെന്റ് മാങ്ങാടൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി കെ എം ശിവദാസൻ എന്നിവർ സംസാരിച്ചു. കെ നാരായണൻ നന്ദി പറഞ്ഞു. 2025-26 വർഷത്തെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി president Kozhumal Krishnan Nambiar, vice president Vincent Mangadan, secretary N Nishanth, joint secretary P Purushothaman, treasurer K Narayanan, സംസ്ഥാന കമ്മിറ്റി അംഗം ജോയി കാപ്പിൽ തുടങ്ങി 15 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.